ഹലോ ഇച്ചായ, എന്നാ പരിപാടി രാവിലെ?
ഹലോ, ഞാൻ നമ്മുടെ മിറക്കൂട്ടിന് ഒരു സ്ലൈഡ് ഉണ്ടാക്കി കൊടുക്കാൻ പോവാണ് കേട്ടോ.
ശരിയാ. ആ ഓക്കെ, നമ്മളന്ന് സ്ലൈഡ് നമ്മുടെ കഴിഞ്ഞ വീഡിയോക്കകത്തുണ്ടായിരുന്നു അല്ലേ ഇച്ചാ?
നമ്മള് കേമാട്ടിൽ നിന്ന് 30 സംതിങ് ഡോളർ കൊടുത്ത് കഴിഞ്ഞ ദിവസം മേടിച്ചൊരു സ്ലൈഡാണ് കേട്ടോ. ഗുരേ, അത് നമ്മളിന്ന് നമ്മുടെ മിറക്കൂട്ടിന് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അവൾക്ക് സത്യം പറഞ്ഞ
ഓൾറെഡി എന്റെ മണ്ടേ കയറി ഇരിപ്പ് തുടങ്ങി.
ഓൾറെഡി ഒന്ന് മണ്ടേ കയറി ഇരുന്ന് അവൾ ചവിട്ടി തുടങ്ങി കേട്ടോ. ഇത്ര പാർട്സ് ആണ് കേട്ടോ ഇതിൻ്റെ അകത്തുള്ളത്. നോക്കി, ഇത്ര പാർട്സേ ഉള്ളൂ.
ഞാൻ ഇത് അപ്പോഴേ പറഞ്ഞത് ഇത് അസംബ്ലി ചെയ്യാൻ എളുപ്പമായിരിക്കും.
അറിയില്ല കേട്ടോ, ഇത് കണ്ടിട്ട് ഇതിന്റെ മറ്റേ ഈ സ്ക്രൂ ഡ്രൈവർ സംഭവങ്ങളൊന്നും വേണ്ടെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ.
ഏയ് അതൊന്നും വേണ്ടായിരിക്കും, ചുമ്മാ ഇങ്ങനെ കയറ്റി കയറ്റി വെക്കുന്നതാന്ന് തോന്നുന്നു. നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്.
അതെ, നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എല്ലാരും കാണിക്കാം കേട്ടോ.
ഓക്കെ, അതെ,
അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക്
സ്വാഗതം. മിറമോളെ, അവിടെ നിന്ന് എഴുന്നേക്കാവോ?
എടുക്ക. മിറ ഇതിന്റെ മേളിൽ നിന്ന് ഇറങ്ങുന്നില്ല കേട്ടോ. അവളൊന്ന് ഇറങ്ങിയിട്ട് വേണം നമുക്ക്. എന്നാ സ്ലൈഡ് ഡാഡ ഉണ്ടാക്കി തരാം കേട്ടോ കൊച്ചിന്. സ്ലൈഡ് ആടെ നോക്കിയിട്ട് ഉണ്ടാക്കി തരാം കേട്ടോ. മാറിക്ക് എന്റെ കൊച്ചു, മാറിക്ക്.
മിറക്കൂട്ടെ അവിടെ നിന്ന് എഴുന്നേറ്റ് ഡാഡ വെച്ച് തരും, ഡാഡ സ്ലൈഡ് വെച്ച് തരും കൊച്ചിന്.
ഇത് പിടിച്ചോ, ഇത് പിടിച്ചോ.
അത് കൈ പിടിച്ചോ മിറക്കൂട്ടെ.
അവളിതിന്റെ മേളിൽ നിന്ന് ഇറങ്ങുന്ന ഒരു ലക്ഷണം.
ഒരു രക്ഷയില്ല കേട്ടോ, ഞങ്ങൾ എങ്ങനെയും ഇറക്കിയിട്ടൊന്ന് വെച്ചിട്ട് കാണിക്കാം കേട്ടോ.
അതെ,
അതേസമയം നമ്മുടെ റീവ് ഇതായിരിക്കുന്നു. റീവാ, ഇവിടെ എല്ലാവർക്കും ചെറിയ ജലദോഷം, പനി തുടങ്ങിയ സംഭവങ്ങളുണ്ട് കേട്ടോ. റീവിന് ഇന്നലെ സ്റ്റാർട്ട് ചെയ്ത് മിറയ്ക്ക് 2 ദിവസമായി അല്ലേ റീവേ? അല്ലേ റീവേ?
അവരൊരു മാനുവൽ വന്നിട്ടുണ്ട് കേട്ടോ. ഈ മാനുവൽ അനുസരിച്ച് നമ്മൾ ഈ മാനുവൽ നോക്കി ഉണ്ടാക്കിയാൽ മതി കേട്ടോ. വലിയ പാടൊന്നും ഇല്ല കേട്ടോ. ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കിയിട്ട് നമുക്ക് മെറക്കോട്ടിനെ അതിൻ്റെ അകത്ത് കയറി ഒന്ന് കളിപ്പിക്കാം അല്ലേ.
ആ ഓക്കെ. മിറ അപ്പം എന്താ ആ സാധനം കൊണ്ട് അങ്ങോട്ട് പോയിട്ടുണ്ട് കേട്ടോ. ഇന്നിവിടെ സണ്ണിയാണോന്ന് ചോദിച്ചാൽ ഇന്ന് ഇപ്പൊ ഈ സമയത്ത് ഇപ്പൊ ഏകദേശം മണി 1 മണിയായിട്ടോ നമ്മുടെ ഉച്ചയ്ക്ക്. അപ്പം നല്ല സുഖമുണ്ട് പുറത്ത് നിൽക്കാനായിട്ട്. എല്ലാവരും പുറത്തിറങ്ങുന്ന സമയം ഇതാണ് കേട്ടോ ഈ ഒരു സമയത്ത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര തണുപ്പാണ്. നമുക്ക് ഇന്നലെയൊക്കെ ചായ ഡ്യൂട്ടിക്ക് പോയി പറയുന്നുണ്ടെങ്കിൽ രാവിലെയൊക്കെ -1 ആയിരുന്നു അല്ലേ ചായ? -1 ആയിരുന്നു എന്നല്ലേ പറയുന്നില്ലേ? ഭയങ്കര തണുപ്പായിരുന്നു ഇന്നലെ. ആ എല്ലാ ദിവസവും അങ്ങനെ തന്നെയാണ്. പക്ഷെ ഉച്ചയൊക്കെ ആകുമ്പോഴത്തേനും നമുക്കൊരു സുഖം കിട്ടും. ചായ എന്തായി ചായ?
ഇതേ അങ്ങനെ ഞാൻ നമ്മുടെ സ്ലൈഡ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് കാണുമ്പോൾ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആണെന്ന് തോന്നി, പക്ഷെ ഇത് ഭയങ്കര സിമ്പിൾ ആയിരുന്നു.
അതെ അതെ അതെ, നല്ല ബലമുണ്ടല്ലേ ഈ ചായ?
നമുക്കിനി മിറക്കൂട്ടനെ വിളിച്ച് നല്ല ബലമുണ്ട് എല്ലാം.
ശരിക്കും പറഞ്ഞാൽ നല്ല ബലമുണ്ട്.
ഈ ലോക്കിന്റെ അകത്തേക്ക് എല്ലാം ജസ്റ്റ് കയറി കയറി പോയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ സ്ക്രൂ ഡ്രൈവറും അങ്ങനത്തെ ഒരു സാധനം വേണ്ട കേട്ടോ.
സത്യം കേട്ടോ. അങ്ങനെ കയറ്റി കയറ്റി വെച്ചാൽ മതി കണ്ടോ. അതെ, ഈ സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ തെന്നൊന്നുമില്ലല്ലോ, അല്ല തെന്നും പൊട്ടിങ്ങനെ മൂവ് ചെയ്യത്തില്ലല്ലോ അല്ലേ?
സ്ക്രൂസും ഒന്നും വേണ്ട, എല്ലായിരിക്കും
അല്ലെങ്കിൽ പുല്ലിൽ വെക്കണം.
പുല്ലിൽ വെക്കാം അല്ലേ. ഇച്ചിരി ഇങ്ങോട്ട് നീക്കി വെക്കാം, അല്ലെങ്കിൽ അവിടെ കോൺക്രീറ്റ് ഉള്ള.
മറക്കട്ടെ, ഇച്ചിരി വെയിലത്ത് വെച്ച് വെച്ചാ സ്ലൈഡ് കയറിക്ക്. അമ്മയുടെ നിറ മണത്ത് വരുന്നുണ്ട് കേട്ടോ. ഓടിച്ചു ഓടിച്ചില്ല കയറും. നമുക്ക് അറിയാവാതെ എനിക്കറിയത്തില്ല. സ്ലൈഡ് കയറിക്ക് കയറാ. അങ്ങനെയല്ല അങ്ങനെയല്ല, അമ്മ കയറി തരാം ബാ. അമ്മ അങ്ങനെയല്ല അങ്ങനെയല്ല, അമ്മ കയറി തരാം ബാ. ഇതുവഴി കയറിക്കേ. 1 ആ 2 ആ നീ അവിടെ ഇരുന്നേ, അവിടെ ഇരുന്നേ, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്ക്. ചാടില്ല ചാടില്ല, അതിന് പോയെ.
പേടിച്ചു
പേടിച്ചിട്ടുണ്ടോ? വാ, ഒന്നുകൂടെ ഒന്നുകൂടെ വാ.
ഡ്രസ്സ് മൊത്തം പുല്ലാവുമല്ലോ നിമിഷ.
കറിയ കറി വൺ. ആ ആ ഇനി അവിടെ ഇരുന്ന്, അവിടെ ഇരുന്ന് ചാടരുത്. അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക. ആ വിളിച്ച.
ഇവള് ചാടാൻ നോക്കും കേട്ടോ.
ആ ഒന്ന് ഓടി ഓടി
അയ്യോ
വാ, അവിടെ ഇരുന്ന്. ഓ, അവള് ഒരു സ്റ്റെപ്പ് വിട്ടിട്ട് അവിടെ ഇരുന്ന്, അവിടെ ഇരുന്ന്, അവിടെ ഇരുന്ന്, അവിടെ ഇരിക്കി ഇരിക്കും. ഇനി അവിടെ പിടിച്ച്, ഇവിടെ പിടിച്ച്, ഇവിടെ പിടിച്ച്. ആ ഇനി ഇറങ്ങിക്കേ, പതുക്കെ ഇറങ്ങിക്കേ. ഒന്നേ
ഇത് സൂക്ഷിച്ചു മിറക്കുട്ട,
എടി പതുക്കെ വാടി.
റോക്കറ്റ് വരുന്ന പോലെ വരുന്നു.
അതെ അതെ അതെ. ആ
സിറ്റ്.
ഗുഡ് ഗേൾ. മിടുക്കി, പഠിച്ചല്ലോ. ഇപ്പൊ ഓൾറെഡി ഒരു സ്റ്റെപ്പൊക്കെ വിട്ടിട്ടൊക്കെ കയറുന്നത്, നേരെ കാലെടുത്ത് ഇങ്ങോട്ട് വെച്ചിട്ടൊക്കെയാ കയറുന്നത്.
ആണോ?
അങ്ങനെയൊക്കെ അവള് കയറുന്നത്. മിടുക്കി, അങ്ങനെ ഇരിക്കണം മിടുക്കി. കൊച്ചിനെ
ഇപ്പൊ നിനക്കും കയറണോടാ? നിനക്കും കയറണോടാ?
കൊച്ചിനെ കേറി എന്ന് കൊള്ളാമെന്ന്.
പാവ എന്റെ കൊച്ചിന് ജലദോഷം ചുമ വേണം. പിള്ളേർക്ക് രണ്ടെണ്ണത്തിനും ജലദോഷം പനിയാണ് രണ്ടു ദിവസമായിട്ട്.
അതെ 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 അതെ.
അധികം തണുപ്പൊളിക്കാതെ പയ്യെ കയറാലോ ആവശ്യ.
നമ്മളവിടെ അകത്തോട്ട് കയറുവാണ് കേട്ടോ പതുക്കെ.
അത് എന്നെ ആടെ പൊന്നു നിമിഷ. പിന്നെ വേറെ എന്നൊക്കെയുണ്ട് വിശേഷം?
സുഖമായിട്ടിരിക്കുന്ന വെച്ചാൽ നമ്മൾ തണുപ്പൊക്കെ ആയതുകൊണ്ട് ഇങ്ങനെ ഭയങ്കര മടിയാ. എന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തിറങ്ങാൻ, ഞങ്ങൾ പുറത്തിറങ്ങാറേ ഇല്ല.
മടിയാ. അതെ കേട്ടോ, നീ ഞങ്ങളെന്ന് പറയണ്ട, നീ പുറത്തിറങ്ങാറില്ലെന്ന് പറയാ.
ആ ഇച്ച ശരി. ഞാൻ എന്നിട്ട് ഇന്നലെ ചുമ്മാ ആണെങ്കിൽ വെറുതെ ഇച്ചാനോട് പറയിച്ചാ ഞാൻ പോയി വേസ്റ്റ് ബിന്നൊക്കെ എടുത്തോണ്ട് വരാം ഇച്ചായ, കാരണം ഞാൻ പുറത്തിറങ്ങാറേ ഇല്ല സത്യം പറഞ്ഞാ. ഒന്നാമത്തെ കാര്യം തണുപ്പ്, പിന്നെ അല്ലാണ്ട് ഇവളെയും പുറത്തിറക്കാൻ പറ്റത്തില്ല ഇങ്ങനത്തെ ഒരു അവസ്ഥ ആയതുകൊണ്ട്.
ഇന്നലെ -1 വരെ വന്നു കേട്ടോ.
അതെ അതെ, ഇനി ഇതിലും കൂടും കേട്ടോ.
തണുപ്പ് ഭയങ്കര തണുപ്പ്. ഒന്ന് രണ്ടാഴ്ച കൂടെ കേട്ടോ ഇനി വിന്റർ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ വിന്റർ തീരും കേട്ടോ.
അതെ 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 അതെ
പിന്നെ ഞങ്ങൾക്ക് പയ്യെ സ്പ്രിങ് ആവും. സ്പ്രിങ് ആയി കഴിഞ്ഞാൽ രക്ഷപ്പെട്ടില്ലേ. അതുപോലെ തന്നെ ദേ നിങ്ങൾ ഈ വീഡിയോയില് തംബ്നെയിലില് ഒരു സംഭവം കണ്ടിട്ടുണ്ടല്ലോ.
അതെ
അപ്പം അതിനെക്കുറിച്ച് നമുക്ക് കൂടുതൽ പറയണ്ട നിമിഷ.
അതെ
അതിനെക്കുറിച്ച് കൂടുതൽ പറയാനായിട്ട് എല്ലാവരും കാത്തിരുന്ന പോലെ ഞങ്ങളും കാത്തിരുന്ന പോലെ ആ സംഭവം അത് സംഭവിക്കുകയാണല്ലേ നിമിഷ.
അതെ അതെ, ഉറപ്പായിട്ടും അത് സംഭവിക്കുകയാണ്.
അപ്പോഴത്തേ ഞങ്ങളത് വെളിപ്പെടുത്തുകയാണ് കേട്ടോ. ചാച്ചനും അമ്മയും ജൂലൈ ലാസ്റ്റ് വരാനായിട്ട് പോവുകയാണ് കേട്ടോ. ഞങ്ങൾ ഓൾറെഡി എല്ലാം തീരുമാനിച്ചു കഴിഞ്ഞു.
അതെ അതെ, നമ്മൾ ഭയങ്കര തീരുമാനിച്ചു, അവരും എസ് പറഞ്ഞിട്ടുണ്ട്.
കൺഫേം ആയല്ലോ നിമിഷ.
അപ്പൊ അതാണ് നമുക്ക് ഭയങ്കര സന്തോഷം.
അവരും അതെ
അപ്പൊ മിക്കവാറും ഓഗസ്റ്റ് ആ ഒരു സമയം ആകുമ്പോഴത്തേനും ഉടനെ തന്നെ വരുന്നതായിരിക്കും.
ഓഗസ്റ്റ് ആവില്ല, ജൂലൈ ലാസ്റ്റ് തന്നെ വരും കേട്ടോ.
അതെ
ജൂലൈ ലാസ്റ്റ് തന്നെ അവര് വരാൻ പോവുകയാണ് കേട്ടോ.
അതെ
അപ്പൊ നമുക്കതിൽ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്.
അതെ
ഇനിയിപ്പം നമുക്ക് ഇനി കാത്തിരിക്കണ്ട അല്ലേ.
അതെ
അവര് നേരത്തെ വരണമെന്ന് വിചാരിച്ചാണ്, പക്ഷെ കുറച്ച് കാര്യങ്ങൾ അവിടുത്തെ കുറച്ച് സാഹചര്യങ്ങൾ കാരണം നാട്ടിൽ നിൽക്കേണ്ട വന്നു അല്ലേ നിമിഷം.
അതെ അതെ
ഇനിയിപ്പോൾ എന്താണെങ്കിലും ആ പരിപാടികളൊക്കെ കഴിഞ്ഞു.
ചാച്ചനും അമ്മയും അങ്ങനെ ദേ ജൂലൈ ലാസ്റ്റിന് നമ്മുടെ അടുത്ത് എത്തില്ല. കറക്റ്റ് ഡേറ്റ് ഞങ്ങൾ നിങ്ങളോട് പറയാം കേട്ടോ.
അതെ
കറക്റ്റ് ഡേറ്റ് ഞങ്ങൾ ഇനി ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കണം.
അതെ അതെ
കറക്റ്റ് ഡേറ്റ് ഞങ്ങൾ നിങ്ങളോട് പറയാം കേട്ടോ.
അതെ.
മെയിൻ കാരണം
ഇതുവരേക്കും ഈ ഡേറ്റ് ആണ് നമ്മൾ പറഞ്ഞേക്കുന്നത്.
അതെ
എന്തെങ്കിലും ചെയ്തുണ്ടെങ്കിൽ നമ്മൾ പറയും. പക്ഷേ ഇതുവരേക്കും അവർ ഇത് പറഞ്ഞേക്കുന്ന ഡേറ്റ് ഇതാണ് കേട്ടോ.
അതെ, ജൂലൈ ലാസ്റ്റ്.
അതെ
അപ്പോൾ ദേ നിമിഷയ്ക്ക് പിന്നെ കുറച്ച് നേരത്തെ ജോലിക്ക് കയറേണ്ടതായിട്ട് വരും കേട്ടോ.
അതെ അതെ
അതുകൊണ്ടാണ് ചാച്ചനമ്മ പെട്ടെന്ന് വരാമെന്ന് സമ്മതിച്ചത്. അവരൊരു ഓഗസ്റ്റ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു, ഓഗസ്റ്റ് ഒക്ടോബർ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു കേട്ടോ.
അതെ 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 അതെ
പക്ഷെ എന്താണേലും ഞങ്ങള് നിമിഷം കൂടെ തിരിച്ചു കയറുക എന്നുള്ളൊരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞപ്പം അവർ ഉറപ്പായിട്ടും നേരത്തെ വരാമെന്ന് പറഞ്ഞു കേട്ടോ.
അതെ അതെ അതെ
ഏതായാലും ആ ഒരു സന്തോഷ വാർത്ത നിങ്ങളെ ഈ വീഡിയോയിലൂടെ നമ്മൾ അറിയിക്കാണ്.
അറിയിക്കുകയാണ്. അത് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്. കാത്തിരുന്ന പോലെ ആ കാത്തിരുന്ന ദിവസം വന്നെത്തുകയാണ്.
സത്യം
അതെ
വന്നെത്തുകയാണ്. ഇനി ഒത്തിരി ദിവസങ്ങളില്ല കേട്ടോ.
അതെ
ജൂലൈ ലാസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി ഒത്തിരി, ഇപ്പോൾ ഓൾറെഡി ജൂലൈയിലേക്ക് നമ്മൾ കയറാൻ പോവുകയാണ്. ഈ ജൂൺ ഓൾറെഡി കഴിഞ്ഞു കേട്ടോ.
അതെ അതെ
അപ്പൊ ഏതായാലും ഒരു നല്ലൊരു ഗുഡ് ന്യൂസ് അല്ലേ? പക്ഷേ
അതെ, നമുക്ക് ഭയങ്കര സന്തോഷത്തോടെ പറയാൻ പറ്റുന്ന ഒരു ന്യൂസ്.
മിറ ഇപ്പൊ കൗണ്ട് ചെയ്തോണ്ടാ കേട്ടോ. മീർക്കുട്ട, സാധാരണ പിള്ളേർ ഊർന്ന് ഇറങ്ങുന്ന പോലെ നിനക്ക് ഇറങ്ങിയാ പോരെ? കണ്ടോ, അവള് തലയും കുത്തിയൊക്കെ കേട്ടോ.
ഞാൻ കണ്ടു കണ്ടു കണ്ടു. ആദ്യമൊക്കെ അവളിങ്ങനെ പതുക്കെ പതുക്കെ പേടിച്ച് പേടിച്ച് പിന്നെ പിന്നെ ആയപ്പോ അവള് പ്രോയായിട്ടോ.
ഞാൻ നോക്കുമ്പോ പുള്ളിക്കാരി കമന്ന് കിടന്ന് അതിനകത്തേക്ക് ഊർന്ന് വരുക.
കാണിക്കണ ആണോ?
കണ്ടോ, ഇനി കമലാ നോക്കാം കേട്ടോ.
ദൈവമേ, എനിക്ക് വയ്യ.
കണ്ടോ,
ആ പിന്നെ വലിയ പൊക്കമില്ലാത്തോണ്ട് കുഴപ്പം. ദൈവമേ, ഇതെന്തുവാടി കാണിക്കണേ?
പുല്ലാകൊണ്ട് പ്രശ്നമില്ലാന്ന് തോന്നുന്നല്ലേ? പക്ഷെ
അതെ അതെ അതെ, പ്രശ്നമില്ല. അവൾക്ക് അറിയാം, അവൾക്ക് മനസ്സിലായി പുല്ലിലോട്ടാ വീഴുന്നത്, പ്രശ്നമില്ലെന്ന് അവൾക്ക് മനസ്സിലായി. അതുകൊണ്ട് അവൾ അതിനകത്തങ്ങ് കയറി അങ്ങ് മറിയുക.
മറിയുക.
അപ്പം ഇച്ചായന് 7 days duty ഒക്കെ കഴിഞ്ഞിട്ട് ഇച്ചായൻ ഇന്ന് 2 ദിവസം ഇനി ഓഫ് ഉണ്ടല്ലേ ഇച്ചായ?
2 ദിവസം ഓഫ് ഉണ്ട്, വീക്കെൻഡ് ഓഫ് കിട്ടി, ശനിയും ഞായറും.
അതെ അതെ അതെ. അപ്പം ഇച്ചായൻ ഇവിടെ ഉണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഒന്ന് ജസ്റ്റ് അതെ, ക്ലീനിങ്.
ഞാൻ രാവിലെ തൊട്ട് കുറേ പണികളായിരുന്നു കേട്ടോ. നമ്മുടെ ഡ്രസ്സുകൾ മൊത്തം വാഷിംഗ് മെഷീനിലിട്ട് അലക്കി അത് ഉണക്കാൻ പുറത്തിട്ടിട്ടുണ്ട്.
അതെ, പിള്ളേരുടെ ഡ്രസ്സ് ഞാൻ ഇന്നലെ അലക്കി. ഇപ്പം നമ്മുടെ ഡ്രസ്സ് അങ്ങനെ ഞങ്ങൾ എന്നും അലക്കാം.
അതെ,
അപ്പം വിന്ററും കൂടെ ആയിട്ട് ഉണങ്ങാൻ ഭയങ്കര പാടായിരിക്കും.
കൂടുതലും നമുക്ക് ഈ സ്വെറ്റേഴ്സ് ഒക്കെയാണ് കേട്ടോ വിന്ററിൽ നമ്മൾ യൂസ് ചെയ്യുന്നത്.
അതെ, യൂസ് ചെയ്യുന്നത്.
അപ്പോൾ അത് നമ്മൾ എല്ലാ ദിവസവും 2 ദിവസം കൂടുതൽ അലക്കി കഴിഞ്ഞിട്ട് കൂടുമ്പോൾ അലക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര പാടാണ് നമുക്ക് എന്താ പറയുക, അത് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട്.
അതെ അതെ, മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട്. അതെ
അതുകൊണ്ട് ഞങ്ങൾ അങ്ങനത്തെ വിന്റർ ഡ്രസ്സുകളൊക്കെ നമുക്ക് കുറച്ച് പയ്യെ ഇച്ചിരി ഒരു 3-4 ദിവസം കഴിഞ്ഞ് അലക്കിയാലും കുഴപ്പമില്ല നിമിഷ.
അതെ അതെ അതെ. അപ്പം നമ്മളിപ്പം പിള്ളേരുടെ ഞാൻ ഏകദേശം ഒരു 2 ദിവസം കൂടുമ്പോൾ അലക്കും.
അത്
കാരണം അവർക്ക് ഒത്തിരി ഡ്രസ്സ്, കാരണം അവർ ഫുഡ് കഴിക്കുന്നതൊക്കെ എപ്പോഴും വീഴുന്നതുകൊണ്ട് നമ്മൾ മാറ്റുന്നുണ്ട്.
മാറ്റണം,
അപ്പം അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് അലക്കേണ്ടി വരും. അപ്പം അതുകൊണ്ട് കൊച്ചിൻ്റെ എല്ലാം നമ്മൾ ഇന്നലെ അലക്കി പിള്ളേരുടെ.
അലക്കി
അപ്പോൾ ഇച്ചാൻ ഇന്ന് നമ്മുടെ ഡ്രസ്സും പിന്നെ ക്ലീനിങ് ഒക്കെ എന്ന് വെച്ചാൽ ഓടി നടന്നെല്ലാം ക്ലീൻ ചെയ്യുക. കാരണം ഞങ്ങൾക്ക് ഒട്ടും സമയമില്ലായിരുന്നു.
കുറേ ക്ലീനിങ് ആണ്.
അപ്പോൾ ഇച്ചാൻ ഇന്ന് അതൊക്കെ ചെയ്തുകൊണ്ട് ഉണ്ട്.
അതുപോലെ ഇനിയും കുറച്ച് ക്ലീനിങ് ഉണ്ട് കേട്ടോ. എനിക്ക് എല്ലാം ഒന്ന് സ്റ്റോറൊക്കെ ഒന്ന് അടുക്കി പറക്കണം കേട്ടോ.
അതെ അതെ,
കുറേ സാധനങ്ങൾ അവിടെ ഇങ്ങനെ അലമ്പായിട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നിമിഷം നമുക്കിനി ഇന്നത്തെ ദിവസം വേറെ തന്നെ പരിപാടി,
നമുക്ക് ഇന്ന് പറ്റുവാണെങ്കിലൊന്ന് വെളിയിലൊക്കെ ചുമ്മാ ഒന്ന് പോയ ചായ.
വെളിയിലൊക്കെ പോകണം, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട് കേട്ടോ.
സത്യം. അതെ,
നമുക്ക് ഇങ്ങനെ ഓഫിൻ്റെ അന്നാണ് ഇങ്ങനെ ഇതുപോലെ ഒരുമിച്ചൊക്കെ പുറത്ത് പോകാൻ പറ്റത്തുള്ളൂ.
പുറത്തു പോകാൻ പറ്റുന്നത്.
ഞാൻ സുന്ദരി ഓടി വരുന്നു. എവിടെ പോയായിരുന്നു? അവിടെ കണ്ടില്ലല്ലോ കുറച്ചു നേരം. എവിടെ പോയായിരുന്നു?
അയ്യോ, എന്നെ ഇച്ചായ എന്നെയൊക്കെ ഇപ്പൊ പേര് കേട്ടോ ഇടയ്ക്കിടയ്ക്ക് വിളിക്കും കേട്ടോ.
നിമിഷ
നിമിഷ വേഗം വാ.
നിമിഷ വേഗം പറയുന്നത്
ഞാൻ ഇതാരെ വിളിക്കുന്നത്? അതുപോലെ ഞാൻ വെച്ച് എന്നെ മാത്രം, പക്ഷെ ഇച്ചാനെ വിളിക്കുന്ന ഇടയ്ക്ക് ഔസു വേഗം വാ.
എന്നെ വിളിക്കുന്നില്ല, എന്നെ ഹൗസ് വിളിക്കും. ഹൗസ് വേഗം വാ.
അതെ, ആരെങ്കിലും പറയുന്നതൊക്കെ കേട്ടിട്ടുണ്ട്, അത് കേട്ട് ആ
ആദ്യം അമ്മേന്ന് വിളിക്കും, രണ്ട് പ്രാവശ്യം അമ്മേന്ന് വിളിച്ചിട്ട് വന്നില്ലെങ്കിൽ പിന്നെ നിമിഷ എന്ന് അവളെ വിളിക്കുള്ളൂ കേട്ടോ.
നിമിഷ വേഗം വാ, വേഗം വാ, വേഗം വാ, അങ്ങനെ പറയണേ.
നിമിഷ വേഗം വാ. അതെ
ചിരി വരുന്നുണ്ട്, നല്ല ക്യൂട്ടാ പറയുന്ന കേൾക്കാനായിട്ട്.
അതെ, എടി നിമിഷ, ഞാൻ നിന്നെ വിളിക്കുന്നത് കേട്ടിട്ടായിരിക്കും അല്ലേ നിമിഷ
ആ അതെ, ഇച്ചാൻ എന്നെ അതുപോലെ ഞാൻ ഇച്ചാനെ ഇച്ചായെന്ന് വിളിക്കുന്നുണ്ട്. അവൾ ഇഷായ ഇഷായ.
ഷായെന്ന് വിളിക്കും.
ഞാൻ ആദ്യം വിചാരിച്ചു യെശയ്യാ പ്രവാചകനെ ആയിരിക്കും പറയുന്നതെന്ന്, ശരിക്കും അവൾ ഇഷായ എന്നാ പറയുന്നത്.
നമ്മള് എന്ത് പറയുന്നു അത് പിള്ളേർ ഈ പ്രായത്തിൽ ക്യാച്ച് ചെയ്യും കേട്ടോ.
പിടിച്ചെടുക്കുന്നുണ്ട്. അതെ അതെ അതെ
അതുപോലെ തന്നെ മെറുക്കോട്ടം നമ്മൾ പറയുന്ന എല്ലാം ക്യാച്ച് ചെയ്യുന്നുണ്ട്, എല്ലാം പറയാനും നോക്കുന്നുണ്ടല്ലേ.
അതെ അതെ, നമ്മൾ പറഞ്ഞു കൊടുത്താൽ അതുപോലെ പറയാനും നോക്കൂട്ടോ അവള്.
നമുക്കെന്നാ പയ്യെ അകത്തേക്ക് കയറി പോയാലോ നിമിഷ?
ആ അകത്ത് ഇറങ്ങി ഭയങ്കര തണുപ്പുണ്ടാക്കിയിട്ടുണ്ട്.
അകത്ത് കയറി പയ്യെ പുറത്ത് പോകുന്നുണ്ടെങ്കിൽ ആ പരിപാടികളൊക്കെ നമുക്ക് തീർക്കാം അല്ലേ?
ചെയ്യാം. അതെ
അപ്പത്തേക്ക് ഞാൻ ചെറിയൊരു ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു വന്നു കേട്ടോ.
അതെ അതായത് ഞാനും പോയില്ല.
പിള്ളേരെ കൊണ്ടുപോയില്ല അല്ലേ നിമിഷ?
കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് രണ്ടുപേർക്കും ഇച്ചിരി ഇതുണ്ട്, ജലദോഷമൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് തണുപ്പ് ഭയങ്കര തണുപ്പാണ്.
തണുപ്പ് പുറത്താണെങ്കിൽ ഭയങ്കര തണുപ്പ് കേട്ടോ.
പെട്ടെന്ന് ക്ലൈമറ്റ് മാറിയപ്പോൾ ഞങ്ങൾ തുണി പോലും പുറത്തെടുത്തില്ല. ഇച്ചാനോട് 4 മണിയാകുമ്പോൾ എടുക്കണമെന്ന് പറഞ്ഞാൽ എന്നിട്ട് പോകണം.
അതെ
കാരണം 4 മണി കഴിയുമ്പോഴത്തേന് ഭയങ്കരമായിട്ട് തണുപ്പ് കൂടുവാണേ.
തുടങ്ങും.
അതുകൊണ്ട് ഇച്ചായൻ തന്നെ പോയി മേടിച്ചോണ്ട് വന്നു സാധനങ്ങളെല്ലാം.
അതെ, ഞാൻ പോയി കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു കേട്ടോ. അത് നോക്കി ഇന്ത്യൻ കടയിൽ നിന്ന് കുറേ സാധനങ്ങളൊക്കെ മേടിച്ചു. നിമിഷ, നിനക്ക് ലഡു മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്.
ആ പക്ഷെ ഇത് നമ്മുടെ രണ്ടിടത്തെ ടേസ്റ്റ് ഒന്നുമില്ല കേട്ടോ, നമ്മുടെ ലഡു.
ലഡു ഇത് ഒരു നോർത്ത് ഇന്ത്യൻ ടേസ്റ്റ് ആണ് കേട്ടോ.
അതെ അതെ, ഇതിന്
അവരെൻ്റെ അകത്ത് എന്തോ ഒരു സാധനം എല്ലാം കൊള്ളാം, പക്ഷെ ഇവർ ഇതിന്റെ മേളിൽ എന്തോ ഒരു മസാല പോലത്തെ എന്തോ ഒരു സാധനം ഇടുമെന്ന് തോന്നുന്നല്ലേ.
അതുമല്ല, ഇതിനെന്തോ നമുക്കൊരു സാമ്പ്രാണിയുടെ ടേസ്റ്റ് വരുന്നില്ല.
ആ സാമ്പ്രാണിയുടെ കർപ്പൂരം.
ഒരു സാമ്പ്രാണിയല്ല, കർപ്പൂരം. കർപ്പൂരത്തിന്റെ ടേസ്റ്റാണ് കൂടുതലും നമുക്ക് തോന്നുന്നത് കേട്ടോ. നമ്മുടെ ലഡുവിൻ്റെ ഒരു പക്ഷെ കാണാൻ നല്ല ഭംഗിയാട്ടോ, നല്ല വലിപ്പമൊക്കെ ഉണ്ട്.
അതെ, ഞാൻ പിന്നെ അതെ ഒരു ചിക്കൻ മോമോസ് മേടിച്ചു കേട്ടോ. ഇതവിടെ ഇരിപ്പുണ്ടായിരുന്നു.
ഓ ശരി.
ചുമ്മാ ഒരു രസം, കുറേ നാളെ മോമോസ് ഒക്കെ കഴിച്ചിട്ട്.
ഓക്കെ ഓക്കെ.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മോമോസ് കേട്ടോ. പിന്നെ അതുപോലെ ഇതേ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ മേടിച്ചു. പാല്, എണ്ണ, ഈ പറയുന്ന പോലെ മിറക്കൂട്ടനുള്ള സാധനങ്ങൾ അല്ലേ നിമിഷ.
അതെ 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 അതെ.
പിന്നെ അത് ഞാൻ നിമിഷയ്ക്ക് ഒരു സ്ക്വിഡ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൂന്തലില്ലേ, നമ്മുടെ കൂന്തൽ അവർ ഒരു പ്രത്യേക മാരിനേഷനൊക്കെ ചെയ്ത് അവരിങ്ങനെ ചെയ്യുന്ന കേട്ടോ. നമുക്ക് ജസ്റ്റ് ഒരു എയർ ഫ്രൈ ചെയ്തെടുത്താൽ മതി.
എയർ ഫ്രൈ ചെയ്താൽ മതി അല്ലേ? അപ്പം പിന്നെ എണ്ണയൊന്നും വേണ്ടല്ലോ അല്ലേ?
അതെ, എയർ ഫ്രൈ ചെയ്തെടുത്ത് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ നല്ല ടേസ്റ്റ് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ പറ്റുവാണെങ്കിൽ അതും കൂടെ ഒന്ന് എയർ ഫ്രൈ ചെയ്ത് എല്ലാവരും കാണിക്കാം അല്ലേ നിമിഷ?
ആ നമുക്ക് വൈകുന്നേരം എന്തെങ്കിലും കാര്യമായിട്ട് ഉണ്ടാക്കണം. നമ്മൾ ഇന്ന് ദോശയൊക്കെ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചു, പക്ഷെ ഇന്നലെ നമ്മൾ ദോശയ്ക്ക് മാവൊന്നും അരച്ചു വെക്കാൻ മറന്നുപോയി.
മറന്നു.
അതെ അതെ. അപ്പം അതുകൊണ്ട് ഇന്ന് നമുക്കതൊക്കെ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ട്.
ഞാൻ മിറക്കൂട്ടനെ ഉറക്കാൻ പോയിട്ട് ഞാൻ ആ വഴി കിടന്ന് ഉറങ്ങി കേട്ടോ.
അതെ അതെ
ഞങ്ങൾ സ്ഥിരം അങ്ങനെയാണ്, മിറക്കൂട്ടനെ ഞാൻ ഉറക്കാൻ പോവും, ഞാൻ കിടന്ന് ഉറങ്ങും.
അതെ അതെ
പിന്നെ നിമിഷ കുറച്ചുകൂടെ കഴിയുമ്പോൾ നിമിഷയും വാവയും കൂടെ പോയി കിടന്ന് ഉറങ്ങുക.
അതെ. ആയി മോമോസ്.
നമ്മുടെ മോമോസ്
എനിക്ക് അത്ര വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. എനിക്ക് ഇച്ചായ മോമോസ് ഫാനാ കേട്ടോ.
എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. ഇതെനിക്കും മോമോസ് എനിക്കും സ്ക്വിഡ് നിമിഷയ്ക്കാണ് കേട്ടോ മേടിച്ചത്.
ആ എനിക്ക് മോമോസ് വലിയ താല്പര്യമില്ല. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ.
അതെ
എനിക്ക് വലിയ ഇഷ്ടമല്ല മോമോസ്.
അതെ,
അത് ശരിക്കും ചൈനയാണോ?
അത് നേപ്പാളി ഒരു ചൈനീസ് നേപ്പാളീസ് ഒരു ഡിംസിം പോലത്തെ ഒരു സംഭവമാണത്.
ചൈനീസ് ആണോ? നേപ്പാളി?
പക്ഷെ ഇത് എനിക്ക് തോന്നുന്നത് നേപ്പാളീസ് ഉണ്ടാക്കിയതാണ് കേട്ടോ.
ആ ആ
അങ്ങനെ ഞങ്ങളൊരു പയ്യെ ഒരു കോഫിയും ചായയൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ പുറത്ത് വന്നിരുന്ന കേട്ടോ. പിള്ളേർ രണ്ടുപേരും കിടന്ന് ഉറങ്ങി.
രണ്ടുപേരും ഉറങ്ങി. അതെ അതെ അതെ.
ഏതായാലും കറക്റ്റ് സമയത്ത് ഇപ്പം ഏതെങ്കിലും ഒരുത്തിന് എണീക്കാൻ സാധ്യതയുണ്ട്.
എന്നൊക്കെ എഴുന്നേക്ക്. കാരണം ഞങ്ങൾക്ക് ഇങ്ങനത്തെ സമയം വളരെ വിരളമായിട്ടേ കിട്ടുള്ളൂ. കാരണം മിക്കപ്പോഴും ഒരാളെ ഉറക്കിയിട്ട് ഒരാളെ കിടത്തുമ്പോഴേ മറ്റേ ആൾ എഴുന്നേക്കും. അങ്ങനെയാണ് പൊതുവെ.
അതെ,
ഇന്നിപ്പോൾ രണ്ടുപേരും ഉറങ്ങുന്നുണ്ട്.
രണ്ടുപേരും ഒരു സമയത്ത് ഉറങ്ങുന്നുണ്ടോ.
അതെ
ഞങ്ങൾ അതേ സമയത്ത് കോഫിയും ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് പയ്യെ പുറത്തേക്ക് ഇറങ്ങി.
അതെ അതെ. ഞാൻ എന്ന് വിചാരിച്ചു നമുക്ക് ഇച്ചിരി സമയമുള്ളപ്പോൾ ഇതുപോലെ വന്നിരിക്കണമെന്നേ.
അതെ,
ഇന്ന് ഏതായാലും പക്ഷേ വലിയ അങ്ങോട്ട് ഭയങ്കര തണുപ്പ് തോന്നുന്നില്ല അല്ലേ ചേ?
ഇന്ന് വലിയ തണുപ്പ് സത്യം പറഞ്ഞാൽ ഇല്ല കേട്ടോ, കാറ്റില്ലാത്തതുകൊണ്ടായിരിക്കും എനിക്ക് തോന്നണേ.
ഇപ്പം വലിയ തണുപ്പ് തോന്നുന്നില്ല. അത് എന്നാ വരുമെന്ന് അറിയത്തില്ല. അതെ അതെ, കാറ്റില്ലാത്തതുകൊണ്ടാന്ന് തോന്നുന്നു.
പുറത്തെ ആംബിയൻസ് നോക്കി നിങ്ങൾ.
ഞങ്ങൾ പറയുമായിരുന്നു ഇന്നെന്തായാലും തുണിയൊക്കെ അലക്കിയത് കാര്യമാണ്, കാരണം നാളെ ഭയങ്കര മഴ പറഞ്ഞിട്ടുണ്ട്.
നാളെ 75% ചാൻസ് ഓഫ് റെയിനാ.
അപ്പോൾ പിന്നെ മഴ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട്
ഞങ്ങൾ ഇന്ന് തുണിയെല്ലാം അലക്കി നാളെ ഇനി വെറുതെ ഇരിക്കാമല്ലോ. പക്ഷെ നമുക്ക്
അതെ അതെ, നാളെ നമുക്ക് ഫുൾ റെസ്റ്റ് എടുത്ത് വീട്ടിലിരിക്കാം. അതെ
അതെ കേട്ടോ, നമ്മുടെ സ്ക്വിഡ് നമ്മൾ എയർ ഫ്രയറിൽ ഇട്ടിട്ടുണ്ട്.
അതെ,
അത് റെഡി ആവേണ്ട താമസം നമ്മൾ അതും എടുത്തുകൊണ്ട് വന്ന് കോഫിയൊക്കെ കുടിച്ച് ഇവിടെ ഇങ്ങനെ ഇരിക്കും കേട്ടോ.
അത് ഇവിടെ വന്നിരുന്ന് കഴിക്കാം. അതെ
ഏത് നമ്മുടെ അടുത്ത കൊച്ച്, ഏത് കൊച്ചാണ് ആദ്യം കരയുന്നത് അന്നേരം ഉടനെ അകത്തേക്ക് ഓടേണ്ടി വരും കേട്ടോ. രണ്ടുപേരും ഇപ്പം നല്ല ഉറക്കത്തിലാണ്. എന്താണേലും നിമിഷം ഒരു പാട്ട് പാടുന്നുണ്ടോ?
അതെ.
നല്ലൊരു ആംബിയൻസ് അല്ലേ?
ആ സോറി, ആ പാടാം പാടാം, ഉറപ്പായിട്ടും പാടാം.
മിഴിയോരം നീലാവലയോ കുളിർമാലകളോ കുളിരോ മഞ്ഞിൽ വിരിഞ്ഞ പൂവേ പറയൂ നീ ഇളം പൂവേ. മിഴിയോരം നീലാവലയോ മുകിൽ മാലകളോ കുളിരോ മഞ്ഞിൽ വിരിഞ്ഞ പൂവേ പറയൂ നീ ഇളം പൂവേ. ശിശിരങ്ങൾ കടം വാങ്ങും ഓരോ രജനീയാമം എങ്ങോ പൊഴിയും നേരം എന്തേ ഹൃദയം തേങ്ങി മഞ്ഞിൽ വിരിഞ്ഞ പൂവേ പറയൂ നീ ഇളം പൂവേ.
Thank you Nimisha.
Okay.
ഇത് അപ്പോഴത്തേക്ക് ഞാൻ നമ്മുടെ സ്ക്വിഡ് എയർ ഫ്രയറിലിട്ട് റെഡി ആയി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
ഓ വാവ്, സൂപ്പർ.
നിമിഷ ടേസ്റ്റ് ചെയ്ത് നോക്കി, സ്ക്വിഡ് എങ്ങനെയുണ്ട്?
അടിപൊളി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സ്ക്വിഡ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
നിമിഷയ്ക്ക് ഏറ്റവും ഇഷ്ടം, നിമിഷയ്ക്ക് ഒന്നാ സീ ഫുഡ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. എങ്ങനെയുണ്ടടി? നല്ലല്ലേ? എന്തെങ്കിലും ചെറിയൊരു സോസ് കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. ഞങ്ങൾ പെട്ടെന്ന് നിങ്ങളെ കാണിക്കാനായിട്ട് ഇങ്ങനെ എടുത്തുകൊണ്ട് വന്നതാണ്. ശരിക്കും ഒരു കുറച്ച് എന്തെങ്കിലും ഒരു മയോണൈസോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു അല്ലേ ഗാർലിക് അയോലയോ അതുപോലത്തെ സോസിനോട് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഈ സാധനം.
അന്ന് എനിക്ക് പൊതുവേ സോസ് ഞാൻ അങ്ങനെ യൂസ് ചെയ്യാറില്ല. പക്ഷെ ഇങ്ങനെയാണേലും അടിപൊളിയാണ്, ഒന്നും പറയാനില്ല.
നല്ല ടേസ്റ്റ് ടേസ്റ്റ് ഉണ്ട്.
അടിപൊളി കേട്ടോ.
ഇവളൊരു മീൻ കൊതിച്ചാൽ പിന്നെ പറയേണ്ട കാര്യമില്ലോ.
അയ്യോ, അവൾക്ക് നല്ല
മോമോസ് ഞാൻ ഓൾറെഡി, മോമോസ് ഞങ്ങൾ രണ്ടും കൂടെ കഴിച്ചു കേട്ടോ. പിന്നെ മിറയും ചെറിയൊരു പീസൊക്കെ കഴിച്ചു.
അതെ, മിറായിക്ക് ഇഷ്ടപ്പെടും മോമോസ്. അവൾക്ക് അങ്ങനെ ആദ്യമായിട്ട് കൊടുക്കും നമ്മൾ മോമോസ് അല്ലേ അവൾക്ക്. അവൾ കഴിച്ചു, അവൾ മോമോസ് കഴിച്ചു.
ആദ്യമായിട്ടൊക്കെ അവൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടോ കേട്ടോ.
അതെ,
അങ്ങനെ ദേ നമ്മുടെ സ്ക്വിഡൊക്കെ വറുത്ത്
സൂപ്പർ സ്ക്വിഡ്.
നമ്മുടെ ഈ സായാഹ്നം അവസാനിക്കാൻ പോലെ പക്ഷേ അപ്പോൾ ദേ ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വെച്ചങ്ങ് വൈൻഡപ്പ് ചെയ്യാലോ എന്നാ.
അതെ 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 അതെ, ഉറപ്പായിട്ടും നമുക്ക് വൈൻഡപ്പ് എല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് വിചാരിക്കുന്നു കേട്ടോ.
അതെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു.
അതെ അതെ
പിന്നെ ദേ അമ്മയും ചാച്ചനും വരുന്ന സന്തോഷ വാർത്ത നിങ്ങളുമായിട്ട് നമുക്ക് പങ്കുവെക്കാൻ കഴിഞ്ഞു കേട്ടോ ഈ വീഡിയോയിലൂടെ.
അതെ
അതിലൊത്തിരി സന്തോഷമുണ്ട്.
അതെ അതെ
പിന്നെ നിങ്ങളെപ്പോലെ തന്നെ നമ്മളും കാത്തിരിക്കുകയാണ് കേട്ടോ.
അതെ,
താമസിക്കാതെ അവരിനി എത്തും കേട്ടോ, ജൂലൈ ലാസ്റ്റ് വരും. പിന്നെന്താ വിഷ, അപ്പോൾ ദേ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നായിരുന്നു വിഷ, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.
എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതെ
ഞങ്ങൾ നാളെ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും നിമിഷ.
അതെ അതെ അതെ,
നാളെ ഞങ്ങളൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും.
എല്ലാവർക്കും ടാറ്റാ, ബൈ.